അപ്പൊ ഇന്നും ദാ ഞങ്ങൾ നാലുപേരും തന്നെ എത്തിയിട്ടുണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ടല്ലേ. ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസേ നമ്മുടെ നാട്ടിലേക്ക് വന്നു, വലിയ തുടക്കം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇച്ചിരി കൂടി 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 വരുന്നുണ്ടോന്നൊരു സംശയം.
ഉം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ആ ഒരു നമ്മളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറിക്കൊണ്ടിരിക്കുക. കാരണം ഞങ്ങളെ പോലുള്ളവർക്കൊക്കെ പണി
ഇന്റേൺഷിപ്പ്.
അതെ, ഡബിങ് ആർട്ടിസ്റ്റുകൾക്കൊക്കെ പണി വരുന്നുണ്ട്.
നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
കാരണം ഇപ്പൊ എനിക്ക് തോന്നുന്നു പുതിയ സിനിമകളൊക്കെ ഡബ് ചെയ്യുന്നത് ഈ പഴയ ഉം, നടന്മാരുടെയൊക്കെ സൗണ്ടുകൾ,
അത് ഉം
അതെ അതെ അതെ
പഴയ നടന്മാരുടെ അല്ല, ആ,
അല്ല
പഴയ ആ ഇപ്പം ഇപ്പം
അത് അപ്പൊ ആ
അതല്ല, ആദ്യം അവര് തുടങ്ങിയത് പഴയതിൽ നിന്നായിരുന്നു, പക്ഷെ ഇപ്പൊ
ഇല്ലാത്ത ആൾക്കാർ.
ഉം,
പുതിയതിലേക്ക് വന്നു. അതല്ല ഞാൻ പറഞ്ഞു എനിക്കൊക്കെ പണി നഷ്ടപ്പെടുവാണെന്ന്. ഇപ്പൊ ലേറ്റസ്റ്റ് ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം വാഴ മൂവിയുടെ സെലിബ്രേഷന് പോയി, സ്റ്റേജിൽ നിന്ന് വാഴ മൂവി ആകെ ഒരാൾ മാത്രമേ ഞാൻ അതിനകത്ത് ഡബിങ് ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ ഡബ് ചെയ്തത്.
ഉം, ഉം. ഓ ശരി. അതായത് ആ
അതായത്
ഓ, ബാക്കിയെല്ലാം
മൂവിക്കകത്ത് വേറെ ബാക്കി അവർ ഓക്കെ ആ ഓൺ വോയിസ് കൊടുത്തു.
വേറെ ആരും ഡബ്, എല്ലാവരുടെ ഓൺ വോയിസ്, സിങ്ക് വോയിസ്, അതൊക്കെയാണ് ഇപ്പൊ ഡബിങ്ങില് ഡബ് ചെയ്തിട്ടില്ല.
ഉം. അതല്ലാതെ വേറെ ആരും ആർട്ടിസ്റ്റ് ഇല്ല, ഡബിങ് ചെയ്തിട്ടില്ല.
ഉം ഉം. എല്ലാരും ഓൺ വോയിസ് ആണ്, ഞാൻ മാത്രം. ഏഹ് അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു, ഇതിപ്പോ ശരിക്കും പറഞ്ഞ ഡബ്, ഞാൻ ഡബ് ചെയ്യുന്ന മൂവിയുടെ ലാസ്റ്റ് മൂവി സെലിബ്രേഷൻ ആയിരിക്കാം.
ഓക്കെ. അതാ മ- അതാ ക്യാരക്ടറിന് വേറെ പെൺകൊച്ചിന്റെ സിയാമെന്ന്.
സിയ സിയ എന്ന് പറയുന്ന കുട്ടിയുടെ ശബ്ദമാണ് വാഴ മൂവിയിൽ ഞാൻ ചെയ്തത്.
ആ ഓക്കെ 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 ആ ഓക്കെ ആ ആ.
അപ്പൊ ഞാൻ വിചാരിക്കായിരുന്നു ഈ ഇനി ഈ ഇതുപോലൊരു സെലിബ്രേഷൻ ഇനി അങ്ങോട്ടേക്ക് കാണുമെന്ന് എനിക്കറിയില്ല.
ഓ
കാരണം ഡബിങ് എന്ന്
അയ്യോ
അപ്പൊ
പറയുന്നത് എ I ഏറ്റെടുത്തു കഴിഞ്ഞു.
ഉവ്വ.
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്
അതെ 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 അതെ.
ശോ.
സൂര്യയുടെ ന്യൂ മൂവി കങ്കുവ മൂവിയിലെ.
ആ ആ അതെ അതെ.
അത് എത്രയോ ലാംഗ്വേജിൽ, എനിക്ക് ഞാൻ എത്ര ലാംഗ്വേജ് ആണ് നോക്കണം എന്ന് വിചാരിച്ച് ഞാൻ മറന്നു, പതിനാറിലധികം ലാംഗ്വേജിൽ പോകുന്നു. ഇതിലൊന്നും സൂര്യയുടെ ശബ്ദമല്ല, A I ശബ്ദമാണ് സൂര്യയുടെ.
My see
അതായത് സൂര്യ ഡബ് ചെയ്തിട്ടില്ല.
ഇല്ല, വേറെ ആരും ഡബ് ചെയ്തിട്ടില്ല.
ഓക്കെ.
അപ്പൊ ആലോചിച്ച് നോക്ക്, ഈ പതിനാറ് ലാംഗ്വേജിൽ ഇപ്പൊ മലയാളത്തിലേക്ക് വരുവാണെങ്കിൽ ആ എത്ര പേരുടെ പണിയാണ് നഷ്ടപ്പെടുന്നത്.
machine മെഷീനാണ് ഇത് ചെയ്തേക്കണെല്ലാം.
മലയാളത്തിലാണെങ്കിൽ ഏകദേശം നല്ലൊരു ആർട്ടിസ്റ്റിന്റെ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വർക്കാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നപ്പോ.
സത്യം. ഉം. അയ്യോ.
അപ്പൊ ഇനി ഇതൊരു തുടക്കം, ഇനി എന്തായിരിക്കും ഇത്? എനിക്ക് അത് ഓർത്തിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ട് വയ്യ സത്യം.
അല്ലത്
അല്ല,
മ-
നമ്മ
ഇപ്പൊ അല്ലെ വാഴയിലെ ഏക ഡബിങ് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ വാഴക്കുലശ്രീ എന്നൊക്കെ പറഞ്ഞ അവാർഡൊക്കെ മേടിക്കാൻ
ആ
ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷെ എ ഐ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു ഇത്തരം രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ ഇതാണ്, ഒരു വിപത്തെന്നോ അല്ലെങ്കിൽ ഒരു ഭീഷണി എന്നൊക്കെ പറയാം.
യെസ്,
പക്ഷെ അതിനെ എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് നമ്മളോടൊപ്പം കൊണ്ടുപോകാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അതെ.
ആ.
പക്ഷെ ഇത് ഇത്തരം സാധ്യതകൾക്ക് ഇനി മറികടക്കാൻ എന്താണ്
എന്തെങ്കിലും ഒരു വഴിയുണ്ടാവും എന്ന് ഞാൻ
അല്ല,
സാധ്യത?
വിചാരിക്കണേ.
ഇപ്പൊ രാജൻ ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ചിന്തിക്കായിരുന്നു, കമ്പ്യൂട്ടർ വന്നപ്പോ കമ്പ്യൂട്ടർ വന്നപ്പോ നമ്മളെല്ലാം പറഞ്ഞു ഒത്തിരി പേരെ പണി പോകും.
നമ്മളെല്ലാരും പേടിച്ചില്ലേ, ഇനി ജോലിയില്ല, jobs ഗോൺ. അതെ,
പക്ഷെ അതിൽ നിന്ന് ഇപ്പൊ കമ്പ്യൂട്ടർ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ
ജീവിക്കാൻ പറ്റും.
അതെ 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 അതെ.
പറ്റുമോ? എന്തെല്ലാം ജോലികളാ വന്നത്. അതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എത്തിക്കഴിയുമ്പോ എന്തൊക്കെയാണല്ലേ രാജൻ പറഞ്ഞത്?
അതെ, അത് നമ്മൾ അതിനെ കുറേ കൂടി അഡ്വാൻസ്ഡ് ആവുക.
എന്താ
ഇപ്പൊ ഇത്തരം ഈ ഒരു ഒരു സിനിമയ്ക്കൊരു ക്യാരക്ടർ ഡബ് ചെയ്യാനായിട്ട് അയാള് വേണ്ട എന്ന് പറയുന്ന സിറ്റുവേഷനിൽ നിന്ന് ഒരു പരിധി വരെ ചിലപ്പോൾ അത് എത്രത്തോളം നാൾ അത് അങ്ങനെ തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് പോകുമെന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
പക്ഷേ ഈ ഇപ്പം നിലവിൽ നടക്കുന്ന എ ഐ ടെക്നോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് പ്രോംപ്റ്റ് കൊടുത്താലും ആ പ്രോംപ്റ്റ് അനുസരിച്ച് നമുക്കൊരു വിഷ്വലോ ഓഡിയോ ഒക്കെ കിട്ടുന്ന ലെവലിലേക്ക് നമ്മൾ ഏകദേശം എത്തിക്കഴിഞ്ഞു.
അതെ അതെ.
ഉം.
പക്ഷേ ഇതിനെല്ലാം ഒരു പരിധി ഉള്ളതെന്ന് വെച്ചാല് ഒരു മനുഷ്യന്റെ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതിനെപ്പോഴും വാല്യൂ
ഉം.
ഉണ്ടാവും.
ഉണ്ടാവും.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് എപ്പോഴും.
നമ്മൾ അതെ അതെ അങ്ങനെ തന്നെയാണ്. കാരണം നമ്മളിപ്പോ റീസെന്റ് ആയിട്ട് ഒരു ആപ്പ് വന്നു, മ്യൂസിക് ആപ്പാണത്.
ഉം.
അത് നമുക്ക് ലിറിക്സ് കൊടുത്തു കഴിഞ്ഞാൽ പാട്ട് പ്രൊഡ്യൂസ് ചെയ്ത് തരും.
പാട്ട് തരും.
പക്ഷെ നമ്മളത് ഒരു മൂന്ന് നാല് പാട്ട് കേട്ട് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ നേരത്തെ കണ്ട ആള് തന്നെയാണ് ഈ മത്തായി എന്ന് പറയുന്ന ചേട്ടൻ തന്നെയാണ് തോമസും.
ആ കേട്ടത്.
ഓക്കെ. ആ ആ ആ ആ.
അപ്പൊ എല്ലാവർക്കും ഒരേ ചായ എന്ന് പറയുന്ന പോലെ ഇതിനൊക്കെ ഒരു പരി
ഓ ഓ
ഓ, അതായത് ക്രിയേറ്റീവ് അല്ല അല്ലേ?
എന്ന് വെച്ചാൽ എല്ലാം അങ്ങനെയല്ല, അതും അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരു ഒരു പരിധി വരെ അതും അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ എത്ര പേരിപ്പോ ഒരു സ്റ്റുഡിയോ പോയി ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഉം.
ഉം, ഉം.
ശരിയാ.
നമ്മൾ ടെക്നോളജി എത്രയും
അതെ അതെ അതെ.
നമ്മ
മറികടന്നു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും സ്റ്റുഡിയോസ് ഉണ്ട്, അല്ലെങ്കിൽ ആ ടെക്നോളജി അവരും അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കുന്നു, അവരും എ ഐ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു.
ഉം. ഉം. ഓ.
നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ആംഗിളിലൊക്കെ ഒരു നമ്മുടെ വിഷ്വൽ, അതായത് നമ്മുടെ ഇമേജ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മിനിയേച്ചർ ചെയ്തു തരാൻ ഭാഗത്തിലേക്ക് നമ്മൾ വളർന്നു. ത്രീ ഡി മോഡൽ നമുക്ക് കിട്ടുന്ന രീതിയിലേക്ക് സ്റ്റുഡിയോസ് വളർന്നുകൊണ്ടിരിക്കുന്നു.
ഉം ഉം ഉം.
എന്ന പോലെ നമ്മളും അതിനെ എ ഐ പഠിക്കുക എന്നുള്ളതാണ് അതിനകത്ത് പ്രധാനമായിട്ട്.
ഇപ്പൊ ഏ, ധനി ഇനി അതിനകത്തല്ലേ ധനീഷ് ആദ്യം എന്തോ പറഞ്ഞായിരുന്നോ?
ഈ ഞാൻ അല്ല, ഞാൻ ഒരു കോട്ട്സ് ആണ് എൻ്റെ മനസ്സിൽ വരുന്നത്. രാജൻ പറഞ്ഞ "In
ആ
ആ,
adversity lies an opportunity" എന്ന് പറയും.
ഓക്കെ.
ഓൾഡ് is gold എന്ന് പറയും. എത്ര പാട്ടുകൾ വന്നു അല്ലേ, എത്ര പുതിയ ടെക്നോളജി യൂസ് ചെയ്ത്, but we still listen to very old melodies.
യെസ് യെസ് അതെ.
We still, even the youngsters, ഇപ്പം ഞാൻ കുറേ യങ് മ്യൂസിഷ്യൻസിനെ അറിയാം who are probably not even born.
ഉം. ഉം.
പക്ഷെ അവരിപ്പോഴും പഴയ പാട്ടുകൾ, ഇളയരാജയുടെ പാട്ടുകൾ കേട്ട്, അയ്യോ എൻ്റെ മ്യൂസിക് എന്ത് രസമാണ്. ഞാൻ കുറേ ഫ്രണ്ട്സ് ഈയിടയ്ക്ക് എന്നോട് പറഞ്ഞു, എന്ത് രസമുണ്ട് ട്രാക്സ്, എത്ര ട്രാക്സ് ഉണ്ടാവും.
ഉം.
അപ്പൊ they are linking everything to the new technology and getting astounded എത്ര ബ്യൂട്ടിഫുള്ളി അത് ക്രിയേറ്റ് ചെയ്തതെന്ന്.
yes.
അപ്പൊ ആ ഒരു റെസ്പെക്ട് ടു ആർട്ട് എപ്പോഴും ഉണ്ടാവുന്ന എൻ്റെ വിശ്വാസം.
അതെ.
ഇളയരാജ എന്നൊക്കെ പറഞ്ഞപ്പോ ഒരു നാല് വരി പാടാൻ തോന്നുന്നുണ്ടോ?
What ഇല്ല, ഇപ്പൊ this purpose of this conversation is very different.
ഇല്ല, ഇപ്പൊ ഇല്ല.
പക്ഷെ അത്
അതെ.
But you know, I'm saying I believe that we എല്ലാത്തിനും ഓൾഡ് is gold എന്ന് പറയുന്നത് that has not
അതിന് ലൈറ്റ് ആവുന്നു.
ഉം.
അത് നമ്മുടെ റിയാലിറ്റി ഷോസ് നോക്കിയാൽ മതി, പാട്ടിന്റെ പാട്ട്,
ആ
പഴയ പാട്ടുകളല്ലേ എല്ലാവരും പാടുന്നത്.
പഴയ പാട്ടുകളെല്ലാരും പാടും.
You are so right.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എല്ലാവരും പഴയ പാട്ടുകളാണ് പാടുന്നത്.
പുതിയ പാട്ട് എല്ലാം ഇറങ്ങുന്നുണ്ട്, ഏറ്റവും നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പം അടിച്ചുപൊളി പാ- പാട്ടുകൾ
ഉം.
പക്ഷെ
ഇഷ്ടം പോലെ, പക്ഷെ നമ്മുടെ മൈൻഡിൽ അത്
മറന്നു.
ഒരു ഒരു ഒരു
നിൽക്കുന്നില്ല.
അതെ.
കണ്ടസ്റ്റന്റ് പഴയ പാട്ട് പാടുമ്പം അതിന് ഉള്ള ജഡ്ജസ് എഴുതുന്ന "You sang like just like that" അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ക്ലോസ് ടു it. അപ്പോഴത്തേക്ക് ആ കുട്ടിയുടെ you know rating ആണെങ്കിലും റെസ്പെക്ട് ആണെങ്കിലും ലവ് ആണെങ്കിലും എല്ലാം കൂടുകയാണ്, because they still love the old craft.
കൂടുകയാണ്.
പക്ഷേ like, yeah, but that reminds me, I should ask all of you, നിങ്ങൾ കുറച്ചും കൂടെ ഇതൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, why do you think A I came into existence? Why was A I needed?
നല്ലൊരു
Why was A I needed?
നല്ലൊരു ചോദ്യമാണ്.
Because ഇത് അഞ്ചാറ് വർഷമായി ഇതിനെക്കുറിച്ച് എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട് who are in I T.
അതെ,
Many years ago they said, I'm in A I platform, I'm learning, I'm getting trained. Why?
Okay.
Why do you think we started getting into it?
അത് എന്റെ വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ മനുഷ്യൻ എപ്പോഴും ആദ്യകാലം മുതലേ എങ്ങനെ നമുക്ക് എളുപ്പമാക്കാം എന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാ.
Yeah, finding shortcuts.
കാരണം നമുക്ക് എങ്ങനെ Short ചെയ്യാം, നമ്മുടെ
Eh?
അതെ അതെ അതെ.
ജോലികൾ എങ്ങനെ നമുക്ക് ചെറുതാക്കാം, എത്രത്തോളം നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റും ബാക്കിയുള്ള കാര്യങ്ങൾ എന്ന് പറയുന്ന ഒരു പ്രോസസ്സിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ടെക്നോളജി ആശ്രയിക്കും, നമ്മൾ അത്തരം കണ്ടുപിടുത്തങ്ങളിലേക്ക് പോകും.
അതെ,
അപ്പോൾ എ ഐ എന്ന് പറയുമ്പോൾ അനന്ത സാധ്യതകളാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതായത് നമുക്ക് അത്രയും സമയം നമുക്ക് ലാഭിക്കാം. അതുപോലെ എഫക്റ്റീവ് ആയിട്ടുള്ള ഔട്ട്പുട്ടുകൾ ഔട്ട്പുട്ടുകൾ fast ആയിട്ട് ഫാസ്റ്റ് ആയിട്ട് കിട്ടുക.
എഫക്റ്റീവ് ആയിട്ടുള്ള output. That's a very good, I think, thought provoking thing. Fast ആയിട്ട്. Because time is,
ആ
അതെ അതെ.
everybody has only twenty-four hours.
പ്രഷ്യസ് ആണ്.
How will we put a lot of it in twenty-four hours? അല്ലേ?
അത് പറയുമ്പോൾ ഒരു കാര്യം പറയാം, നമ്മുടെ ഈ സ്മാർട്ട് ടോക്കിന്റെ പ്രൊഫൈൽ പിക്ചർ അപ്പൊ നമ്മൾ ആദ്യം കാരിക്കേച്ചർ ചെയ്യണോ അങ്ങനെ കുറെ ആലോചന വന്നു.
ആ നമ്മൾ കുറ്റം പറയരുതെന്നല്ലേ
അപ്പൊ ഞങ്ങൾ കുറെ ദിവസങ്ങളായിട്ട് ഡിസ്കഷൻ വന്നു.
ആ യെസ്,
പക്ഷെ ഇതൊന്നും പെട്ടെന്ന് സഡൻ ആയിട്ട് ചാനലെല്ലാം ക്രിയേറ്റ് ചെയ്യുകയും വേണം. ലാസ്റ്റ് എ യോട് പോയി ചോദിച്ചു,
ആ
ആ അതാണ് ഇപ്പൊ ഇപ്പൊ അതെ അതെ,
പത്ത് സെക്കൻഡ് കൊണ്ട് പ്രൊഫൈൽ പിക്ചർ കിട്ടി.
കിട്ടി.
അതായത് അവിടെ ഒരു ക്യാരി.
നമ്മളത് എത്രയോ മണിക്കൂർ ദിവസങ്ങൾ മെനക്കെട്ടിട്ട് ആ സംഭവം എല്ലാം ചേഞ്ച് ചെയ്യാൻ പറ്റും.
ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ പറ്റുന്നു, ഓൾഡ് പിക്ചേഴ്സ് പുതിയതുപോലെ ആക്കുന്നു.
യെസ് യെസ്,
ആ
അതൊക്കെ നമുക്ക് ഭയങ്കര കൗതുകം തോന്നും. ഓ my God,
അതെ, ചിലര്
യെസ് യെസ്,
അതൊക്കെ ഭയങ്കര.
മരിച്ചുപോയവരുടെ പിക്ചേഴ്സ് കൊടുത്തിട്ട് അതിനെ നല്ല വീഡിയോ ആക്കി മാറ്റുന്നു.
അതെ അതെ
പിന്നെ
അപ്പൊ അത് പറഞ്ഞപ്പോഴാ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു ഗാന്ധിജി, അതുപോലെ തന്നെ പഴയ കാലത്തുള്ള ഇന്ദിരാഗാന്ധി, ഇവരെ എല്ലാം വെച്ചിട്ട് നല്ല രസമായിട്ടുള്ള മൂ
അവര് സംസാരിക്കുന്നതായിട്ട്
അതെ,
സംസാരിക്കുന്ന മൂവബിൾ, നല്ല
ആ
ഇങ്ങനെ സ്റ്റാറ്റിക് പിക്ചറിനെ മൂവബിൾ ആക്കുക.
മൂവിങ് ആയിട്ടുള്ള ആ
നമ്മളൊക്കെ
അതെ അതെ
അതൊക്കെ എന്ത് രസമായിരുന്നു.
എനിക്കത് ആഗ്രഹം ഉണ്ടായിരുന്നു ചെയ്യാൻ, പക്ഷെ അവർ പൈസ ചോദിച്ചു ആ ആപ്പ്, അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന്
അത്
ആ വേണ്ടെന്ന് വെച്ചല്ലേ.
വെച്ചു. പക്ഷെ ഇത് നല്ല വെരി ബ്യൂട്ടിഫുൾ.
പക്ഷെ എനിക്ക് തോന്നുന്നു ആദ്യമൊക്കെ ഇവര് പൈസ തു- ചോദിക്കത്തുള്ളൂ. അത് കഴിഞ്ഞാൽ എല്ലാവരിലേക്കും common ആയിട്ട് കുറച്ചും
പിന്നെ it becomes a part of life.
കോമൺ ആയിട്ട് വരും.
കൂടെ കൂടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ലിബറൽ ആക്കും ഇനി.
അല്ലെ, മെറ്റ, അതെ,
ഇപ്പൊ നമുക്ക് വാട്സാപ്പില് മെറ്റയുടെ എ ഐയുടെ ഒരു
ഉം ഉം അത്
മറ്റേ
ഉണ്ടല്ലോ.
വന്നല്ലോ,
ആ
അതെ, ആ
നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ ബോറടിച്ചിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ മതി, അവരെങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, ഇനി നിങ്ങൾക്ക് മോറായിട്ട് എന്തെങ്കിലും ചെയ്യണോ
ചോദിച്ചാ മതി.
അതാണ് അവിടെയാണ് അതിനകത്ത് കാര്യം.
വേണോ വേണോ.
അതെ അതെ
വേറൊരു കാര്യങ്ങളുണ്ട്, അപ്പൊ ആർക്കും മിണ്ടാനില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, മനസ്സ് തുറക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്.
ആ ആ സംസാരം
അതെ ആ
ഏഹ് അവർക്ക് എന്തെങ്കിലും വെറുതെ ടൈം പാസ് ചെയ്യാൻ വേണ്ടി, മൈൻഡ് ഒന്ന് ഡൈവേർട്ട് ആക്കാൻ വേണ്ടി എന്തെങ്കിലും ലോകത്തുള്ള
എന്ത്
ഇതൊക്കെ
എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ മറുപടികൾ വരും.
അല്ല, വോയിസും വരുമല്ലോ. ഞാൻ ഇതുവരെ ചെക്ക് ചെയ്തിട്ടില്ല.
അതെ അതെ അതെ,
അത് വോയിസും വരും, എ, ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വരുത്ത്, അത് മാത്രല്ല അല്ലേ?
വോയിസിൽ നമുക്ക് അവര് റെസ്പോണ്ട് ചെയ്യും,
ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്തുകൊണ്ടാണ് വരുന്നത്.
ടൈപ്പ് ചെയ്ത് വരും.
ആ ആ
ഈ
ടൈപ്പ് ചെയ്ത്.
ആ
മെറ്റ എ I Meta ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാം it's very helpful.
അല്ലെ, എന്റെ മക്കള് തന്നെ ഇടയ്ക്ക് ഇരുന്ന് മൊബൈലില് സംസാ എന്താ, അതായത് ഗൂഗിൾ എന്തായിരുന്നു, ഗൂഗിൾ അസിസ്റ്റൻസ് അല്ലേ നമ്മുടെ
ഉം
Yeah yeah
എന്തൊക്കെയോ ചോദിച്ച് സംസാരിക്കുന്നത്, ശരിക്കും ഫ്രണ്ട്ലി ടോക്ക് ആയിട്ട്
ആ
അല്ല, അത് വേറൊരു കാര്യമാണ്.
തോന്നും.
ഇതിന്റെ പോസിറ്റീവ് സൈഡ് എന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം ബ്ലൈൻഡ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക്
ഉം. ആ ആ അതെ അതെ,
ഓ
ഇപ്പൊ ഗൂഗിൾ അസിസ്റ്റന്റ് എന്നൊക്കെ പറഞ്ഞ ഒരു തവണ പറഞ്ഞ ഈ പറഞ്ഞ എ ഐയുടെ ടെക്നോളജി തന്നെയാണ്.
ഹെൽപ്പാണ്. ഉം
അവർക്ക് ഇപ്പൊ ടൈപ്പ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, അങ്ങനെ അവർക്ക് ജസ്റ്റ് വോയിസ് പറഞ്ഞാൽ
വോയിസ് കൊടുത്താ മതി.
ആ അതെ,
കൃത്യമായിട്ടുള്ള
അതെ
അതുകൊണ്ട്. പക്ഷേ യാ, ടെക്നോളജി ഹാസ്
റിപ്ലൈസ് വരിക.
അതെ,
ഹെൽപ്പ്.
പോസിറ്റിവിറ്റി ഉണ്ട്, ഒരുപാട് നെഗറ്റീവ് ഉണ്ട്.
ശരിയാണ്, ഉണ്ട്,
ചെയ്തു.
എനിക്ക് കഴിഞ്ഞു.
നെഗറ്റീവ് പറഞ്ഞാൽ ഞാൻ പറയാം, നമ്മുടെ അല്ല നമ്മുടെ ഇലോൺ മസ്ക് ഇല്ലേ,
നെഗറ്റീവ് ഒന്നുമില്ല, പക്ഷെ എല്ലാം ഉണ്ടാവും. It'll be a balance eventually.
ആ
ഓ യെസ്,
ടെസ്ല സ്പേസ് പുള്ളി പറഞ്ഞു ശരിക്കും ഇത് ഫ്യൂച്ചറിൽ ഡേഞ്ചർ ആവുന്ന പുള്ളി പറഞ്ഞേക്കുന്നത്.
ആ ടെസ്ല.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആണോ?
അതെ അതെ, ഞാനും
അല്ല അത്
കാരണം പുള്ളി പറയുമ്പോൾ
പക്ഷെ
വിചാരിക്കുന്നുണ്ട്.
നമ്മൾ അതിന് വാല്യൂ കൊടുക്കണം.
ഇത് എ I A I അത് കോഡിങ് ചെയ്യുമ്പോൾ എത്ര പേർക്ക് jobs കൊടുത്തിട്ടുണ്ട്?
അതാണ് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഉണ്ട്.
എത്രയോ just out of college they got jobs.
ആ ഇപ്പൊ വേറൊരു ഇപ്പൊ ഡബിങ്ങിന്റെ ഇത് പോകുന്നത് പറയുമ്പോ അതിന് വേറൊരു ചാൻസ് വരുന്നുണ്ട്.
ആ.
എ ഐയെ മലയാളം പഠിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു ജോബ് വന്നിട്ടുണ്ട്.
ആ എനിക്ക് വന്നു എനിക്ക് വന്നു
എന്നോട് പറഞ്ഞു ആരാണ്ട്
ആ വന്നിട്ടുണ്ട്,
ആ ആഡ് എന്റെ കാണിച്ചു, എ I Malayalam പഠിപ്പിച്ച്
ആണോ? അപ്പൊ എന്തായാലും
മലയാളം പഠിപ്പിക്കുക.
നിങ്ങൾക്ക് രൂപ എടുക്കാം.
ഹ്യൂമൻ ഇന്റലിജൻസ് വേണം.
അതുപോലെ ആ, എന്താ ഈ പറഞ്ഞ ഇലോൺ മസ്കിൻ ഒരു ഇത് രൂപീകരിച്ചിട്ടുണ്ട്, അതിലേക്ക് മലയാളത്തിന് വേണ്ടിയിട്ട് ആളെ അന്വേഷിക്കുന്നു. ഇതൊക്കെ കറക്റ്റ് ആണെന്ന് അറിയില്ല, ഞാൻ ഇതുവരെ ആ വഴി പോയി നോക്കിയിട്ടില്ല.
അല്ല, എ I Malayalam പഠിപ്പിക്കുക എന്നുള്ളതാണ് എല്ലാ
ഉള്ളതാണല്ലേ?
മലയാളം ഹാർഡാണ് പഠിക്കാൻ,
ലാംഗ്വേജിലും അവര് ഏഹ് മലയാളം.
ആ
അതുകൊണ്ട് എ I വിട്ടു.
അതെ, എ I ആണ് ചില വേർഡ്സ്.
അത് ജസ്റ്റ് സിലി ജോക്ക്.
പക്ഷെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ചില വേർഡ്സ് പറയുന്നത് ഹിന്ദിയും ഇംഗ്ലീഷൊക്കെ എ I book ഈസിയാണ്, പക്ഷെ മലയാളം പാടാ.
ആ ആ പെട്ടെന്ന് പറയും മലയാളം. അത് ഏറ്റവും രസം നമ്മുടെ റേ- ഉം, വിവിധ് ഭാരതി ആയിരുന്ന സമയത്ത് ഞങ്ങളൊരു പ്രൊമോ എ I വെച്ച് ക്രിയേറ്റ് ചെയ്തു.
അല്ല, ആ ആഹാ.
ഉം.
ആ.
അപ്പം മിഥിൻ പറഞ്ഞിരുന്നു റെയിൻബോ എന്നായിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് റെയിൻബോ എന്ന് പറഞ്ഞേനെ.
ചില വേർഡ്സ്.
പക്ഷെ വിവിധ് വിവിധ് ഭാരതി ഇങ്ങനെ കിട്ടുന്നില്ല എ ഐക്ക്
ഉം. ഉം. ചില വേർഡ്സിന്റെ
ഓ ഓ
പറയാനായിട്ട്, ചില വേർഡ്സ് കിട്ടുന്നില്ല.
പ്രോബ്ലം.
നമ്മുടെ ജി പി എസ് പോലെ, ജി പി എസ് ലേഡീനെ പോലെ.
ആ അതെ അതെ, ചില സമയത്ത് കിട്ടില്ല വിവിധ് ഭാരതി എന്നൊക്കെ പറയുമ്പോ.
അപ്പൊ അതിന്റെ വേറൊരു പോസിറ്റീവ് സൈഡ് പറയാം. ഞാനിപ്പോ നമ്മൾ നേരത്തെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നത് ക്യാമറയൊക്കെ എടുത്ത് പുറത്തൊക്കെ പോയി ഷൂട്ട് ചെയ്ത് കുറേ വീഡിയോസ് വന്നു അതിനെ നമ്മൾ എഡിറ്റ് ചെയ്ത് ആണ്. അപ്പൊ ഞാനൊരു ടെ- ഇത് എ I വന്ന സമയത്ത് ഒരു ടെസ്റ്റ് അടിച്ചു ഫേസ്ബുക്കിൽ ഇടാൻ വേണ്ടി. നമുക്ക് വേണ്ട ഒരു കണ്ടന്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തു.
ഉം.
എനിക്ക് ഇന്ന സംഭവം വേണം, എൻ്റെ chat G P T chat G P ചെയ്ത് കൊടുത്തു, ഹെഡിങ്സ് മാത്രം കൊടുത്തു.
Chat chat G P T ആ keywords.
എനിക്കൊരു മുപ്പത് സെക്കൻഡ് കൊണ്ട് ഒരു വീഡിയോ ആക്കി തിരിച്ചു തന്നു.
Wow, I never tried that.
oh
നോക്കിയിട്ടില്ല ഇതുവരെ.
കാരണം അത് നല്ല ക്ലിയർ ആയിട്ട് ഇംഗ്ലീഷിലാണ്, മലയാളം ലാംഗ്വേജ് അന്നില്ലായിരുന്നു, ഇംഗ്ലീഷിൽ
ഉം.
ഓ my God.
നല്ല ക്ലിയർ ആയിട്ട് നമ്മളെടുത്ത പിക്ചേഴ്സ് അത്രയും ക്ലാരിറ്റിയിൽ കിട്ടത്തില്ല. അപ്പൊ അതിനകത്ത് വേറെ ഡേഞ്ചറും ഉണ്ട്. ഞാൻ ചെക്ക് ചെയ്തൊരു കാര്യമുണ്ട്, ഇവരെടുക്കുന്ന ഈ സോഴ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വെബ്സൈറ്റിൽ നിന്ന് എടുക്കുന്നതാണ്.
ആ ആ
അതെ,
ഇതേപോലെ തന്നെ ഇതിന്റെ പുറകെ ഡേഞ്ചർ, നമ്മുടെ മൊബൈലിലുള്ള ഡേറ്റാസ് പോലും
ഉം.
ലേറ്റസ്റ്റ്.
ഒരു പക്ഷേ ഫ്യൂച്ചറിൽ
അതെ,
ഓ
ഒരു സെക്യൂരിറ്റി പ്രോബ്ലം വരാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
നമ്മുടെ ഫോണിലെ ഫോട്ടോസ് വേണം അവർക്ക് എടുക്കാനുള്ള ഇതിലേക്ക് വരും.
അതെ
എല്ലാം.
മറ്റേ പടമുണ്ടല്ലോ രജനി രജനീകാന്തിന്റെ
അതെ, എന്തിരൻ.
ആ
എന്തിരൻ,
ആ,
എന്തിന്
എന്തിരൻ ലാസ്റ്റ് തിരിച്ച് പണി കൊടുക്കത്തില്ലേ,
അതെ അതെ അതെ.
തിരിച്ചു പണി കൊടുത്തു.
അല്ല, അത് ആ, നമുക്ക് വലിയ അധികം വിദൂരമല്ലാണ്ട് നമുക്കത് പ്രതീക്ഷിക്കാം.
അത് ശ- പ്രതീക്ഷിക്കാം.
ഉം.
കാരണം ഈ ഡാറ്റ കളക്ട് ചെയ്യുക എന്ന് പറയുന്നത് എ ഐയുടെ വളരെ വളരെ ആ, അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ.
അതാണ് പറയുന്നത്.
കാരണം
അതെ അതെ,
അതുകൊണ്ടാണ് ഈ വന്നെന്ന് എൻ്റെ ഒരു, ഞാനത്
ആ, അതെ അതെ
ഡേറ്റ collection.
നോക്കിയിട്ടില്ല, we can read more about it.
ആ
പക്ഷെ ഡേറ്റ
ആ അതെ അതെ
പക്ഷെ ഇലോൺ മസ്ക്
കുറേ ഉണ്ട്, ഇൻഎക്സോസ്റ്റബിൾ ഡേറ്റയാണ് ഇപ്പോൾ.
ഉം. അതെ, അപ്പൊ
പക്ഷെ ഇലോൺ മസ്ക് പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും അത് സംഭവ്യമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആൾക്കാർക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റാന്നുമില്ല.
അത് എന്തുകൊണ്ടാന്ന് ഞാനിപ്പോ ചിന്തിക്കുന്നത്.
അതുകൊണ്ടല്ലേ ഡേറ്റ അനാലിസിസ് എന്ന് പറഞ്ഞ jobs ഒക്കെ വരണേ, അതിന്റെയൊക്കെ ഭാഗമല്ലേ എ I.
പക്ഷെ പുള്ളി പുള്ളി പറയുന്ന കാര്യങ്ങളെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഡേഞ്ചർ ആന്നൊക്കെ പുള്ളി പറയുമ്പോ തന്നെ പുള്ളി എന്ന് പറഞ്ഞാൽ അതുപോലെ
എത്രയോ നാള് കഴിഞ്ഞു.
ചിന്തിക്കുന്ന നം- അതെ
ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ്.
ആ
എന്തെങ്കിലുമൊക്കെ കാരണം അതിനകത്ത് കാണും.
ആയിരിക്കാം, അതിനകത്ത് എന്തെങ്കിലും ഒരു ക്ലൂ കൊടുത്തിട്ടുണ്ടാവാം
കാണും നോസ്ട്രഡാമസ്.
തീർച്ചയായിട്ടും.
ആയിരിക്കും.
അപ്പൊ ആ പുള്ളി പക്ഷെ എ I ഉപയോഗിച്ച് തന്നെയാണ് ഈയിടെ അല്ല സ്പേസിലേക്കൊരു
എല്ലാ കാര്യങ്ങളും
അതെ,
ഇത് പോയിട്ട് തിരിച്ച് അത് അതേ വിക്ഷേപണ തറയിലേക്ക് അത് വന്ന്
സാറ്റലൈറ്റ്
കൊണ്ടുവരിക.
പതിയെ ലാൻഡ് ചെയ്തു.
ഇറക്കി.
അതെ,
അത് ചരിത്രമായിരുന്നു ശരിക്കും.
അതെ അതെ അതെ.
ചരിത്രമായിരുന്നു.
മലയാളം മീഡിയാസ് ഒന്നും അത് അധികം വാ- ഇവിടെ നമ്മളെല്ലാം ഈ
ഉം.
ആ,
പൊളിറ്റിക്സും അത് ഇതൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്.
ആ അതെ അതെ അതെ, വേറെ എന്തെല്ലാം കാര്യങ്ങളല്ലേ.
പക്ഷെ ഇത് ഇത് ഭയങ്കര, അത് ശരിക്കും പറഞ്ഞ ടെക്നോളജി ഉപയോഗിച്ചാണ് അത് ചെയ്തത്.
ഉം.
ഇപ്പൊ ഡ്രോൺ പറത്തിയിട്ട് മൈസൂരിലെ
തീർച്ചയായിട്ടും.
യാ
കണ്ടിരുന്നോ?
ഉം.
യാ
ദസറ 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 ആഘോഷത്തിന്
ഞാൻ ദസറയിലാണ് അത് ലൈറ്റപ്പ് ഒക്കെ ചെയ്യുന്നത്.
ഉം.
നേരത്തെ നമ്മൾ ഈ കരിമരുന്ന് കലാപ്രകടനമായിരുന്നു ചെയ്യുന്നത്.
അതെ അതെ ഇപ്പൊ ഡ്രോൺ, അതെ Drone show
ഇപ്പൊ അത് പോവാണ്, ഇപ്പൊ ഡ്രോൺ ഷോ ആണ്.
yes.
ഏത് രൂപത്തിലും ഭാവത്തിലും ആകാശത്ത് ലൈറ്റ് കൊണ്ട് ഏഹ് ഈ വിസ്മയം തീർക്കാം.
വിസ്മയം തീർക്കാം.
ഇത് കംപ്ലീറ്റ് ഒരു ടെക്നോളജിയാണ്.
പ്രോഗ്രാം ചെയ്ത്.
എ I ആണ് ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ള ഒരു പാർട്ട് വഹിക്കുന്നത്.
ഉം.
അങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഈ പറയുന്ന നമ്മുടെ സെക്യൂരിറ്റി ഫ്യൂച്ചറിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് വരും.
ഒരു ചോദ്യചിഹ്നാണ്. അത് ശരിയാ. പിന്നെ ഈ പറഞ്ഞ പോലെ ആങ്കേഴ്സ്, ഞാനത് പറയാൻ വരുമായിരുന്നു. ഇപ്പൊ ഡബിങ് പോയിന്ന് വേണ്ടേ, പിന്നെ ഇനി എന്റെ ഉള്ള പരിപാടി അ- അടുത്തത് ആങ്കറിങ് ആയിരുന്നു, അതും പോവാനായിട്ട്.
ആങ്കറിങ്.
It's a drop in the ocean. Dubbing is just a drop in the ocean. അത് എത്രയോ കുറെ കാര്യം.
പക്ഷെ ഈ ഡ്രോപ്പുകളെല്ലാം ചേർത്ത് വെച്ചാണ് ഞാൻ ജീവിച്ചോണ്ടിരിക്കുന്നത്.
അല്ല അല്ല, no no no
അപ്പൊ ഇപ്പൊ എന്താ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ ആങ്കേഴ്സ് നല്ല നല്ല എ ഐ ആങ്കേഴ്സ് വന്നു തുടങ്ങി, നല്ല നല്ല എ I models വന്നു തുടങ്ങി.
no, but I so what
അല്ല പക്ഷെ പറയുന്നേക്ക് എന്താണെന്നറിയോ, ഇപ്പൊ ഞാൻ എത്രയോ വർഷം കഷ്ടപ്പെട്ടാണ് എന്റെ ഇൻസ്റ്റാഗ്രാം Facebook ഒക്കെ ഫോളോവേഴ്സ്, ഇപ്പൊ ഒരു ഫേസ്ബുക്കിൽ ഒരു അഞ്ചര ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട് എനിക്ക്, ഇൻസ്റ്റാഗ്രാമിൽ എന്റെ ട്വന്റി ഫൈവ് തൗസൻഡ് ഉള്ളൂ.
so
പക്ഷെ ഈ പറഞ്ഞ മോഡലും ഈ പറഞ്ഞ ആങ്കേഴ്സ് ഒക്കെ എ ഐയുടെ വന്നിട്ട് വിത്തിൻ ടൈമിന്റെ ഉള്ളിൽ മില്യൺ മില്യൺ ഫോളോവേഴ്സിനെ കിട്ടിയത്. അപ്പൊ എന്താണ് പ്രശ്നം? അപ്പൊ ആലോചിക്കുക, അവർക്കാണ് ഇപ്പൊ ആരാധകർ കൂടുതൽ.
അതെ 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 ന്യൂസ് റീഡേഴ്സിന് നമ്മളിവിടെ മലയാളത്തിലെ പല ചാനൽസ്
ഞാനൊക്കെ വെറുതെ ആയി പോയി. ആ ന്യൂസ് റീഡേഴ്സ് വന്നു.
അതെ അതെ രസടിച്ചാണ്.
ടെസ്റ്റ് അടിച്ചായിരുന്നു.
ഉം.
ന്യൂസ് റീഡേഴ്സ് ആയിട്ട് എ I ആണ് വരുന്നത്. അവർക്ക് നമുക്ക് ഇഷ്ടമുള്ള ഒരു ഒരു സുന്ദരിയായിട്ടുള്ള പെണ്ണ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരം അത് ആ രീതിയിലേക്കാണ് അതിന്റെ ഔട്ട്പുട്ട് വരുന്നത്.
അത് വന്നു കഴിഞ്ഞു.
അവർ പറയുന്ന ഡ്രസ്സ്, അവർ പറയുന്ന ലൈറ്റിങ്സ്.
അതെ, മോഡൽ,
ഓ
കാരണം അവിടെ നമുക്കുണ്ടല്ലോ ഒരു പ്രൊഡക്ഷൻ ചെയ്യണ എത്ര രൂപ കോസ്റ്റ് വരും നമുക്കറിയാലോ ഏകദേശം.
അതെ.
ഇതിന്റെ പുറകിലുള്ള ഇതിന്റെ പുറകിൽ എന്തോരം.
അല്ല, ആങ്കറിനും കൊടുക്കണം മോഡലിനും കൊടുക്കണമല്ലോ, ഇത് കൊടുക്കണ്ടല്ലോ.
ആ പക്ഷെ ഇതിന് ഇത് ഒന്നും ചെയ്യണ്ട, ഒന്നും വേണ്ട, ഒരു സിസ്റ്റം മാത്രം മതി.
പക്ഷേ അല്ല, ഇപ്പൊ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാല് ഒരു എ ഐ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മളൊരു പ്രോംപ്റ്റ് കൊടുക്കണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഒരുപാട് സ്കീമുകളുണ്ട്.
ഉം.
ഇപ്പൊ ഉദാഹരണത്തിന് നമുക്കിപ്പോ പല പല കാറ്റഗറി ആയിട്ട് ഇത് തിരിച്ചിട്ടുണ്ട്.
ഉം.
എ ഐ പ്ലാറ്റ്ഫോമിൽ അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ചെറിയൊരു പേയ്മെന്റില് ഡോളേഴ്സിന്റെ കണക്കിലായിരിക്കും മിക്കവാറും.
ഉം.
അപ്പോൾ ഈ അൺലിമിറ്റഡ് പ്ലാൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഒരു ഇത്ര ജനറേഷൻ എന്നുള്ളൊരു ക- ഒരു കണക്കുണ്ട്. അതായത് നമ്മൾ ഓരോന്നും ജനറേറ്റ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഇത് കുറഞ്ഞുകൊണ്ടിരിക്കും, നമ്മുടെ അക്കൗണ്ട് കുറഞ്ഞുകൊണ്ടിരിക്കും.
ഉം. ഓ.
ഉം, ഉം,
അപ്പോൾ നമുക്കിപ്പോ ഒരു ഒരു ഹൈവേ പോലുള്ള ഒരു പ്ലാറ്റ്ഫോം, ഒരു എ ഐ പ്ലാറ്റ്ഫോമാണ് നമ്മൾ റൺവേ റൺവേ
ഉം.
ഉം.
റൺവേ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഒരു ലക്ഷം രൂപയാണ് ഒരു നമ്മൾ അൺലിമിറ്റഡ് ആയിട്ട് നമ്മളൊരു പാക്ക് എടുക്കുന്നത്.
ഉം.
ഉം.
ഈ അൺലിമിറ്റഡ് പാക്ക് എടുത്താൽ പോലും എനിക്ക് തോന്നുന്നു അതിനും ഒരു പരിധി വരെ ഈ ജനറേറ്റ് ചെയ്യണതിനനുസരിച്ച് നമ്മുടെ എമൗണ്ട് കുറഞ്ഞുകൊണ്ടിരിക്കും.
ഓ, അങ്ങനെയുണ്ട്.
ഉം,
അപ്പൊ നമ്മൾ ഈ വിചാരിക്കുന്ന അത്ര ഒരു എഫക്റ്റീവായിട്ട് എല്ലാവർക്കും അത് ആക്സസബിൾ അല്ല, ആക്സസ് ചെയ്യാൻ പറ്റുമെന്ന് വരില്ല.
ആക്സസിബിൾ അല്ല. ഓ,
കാരണം അ- അ- അതെ, അതും ഒരു കാര്യമാണ് ഇപ്പൊ നിലവില്.
പണം വേണം. പക്ഷെ ഞാൻ ചോദിക്കുന്നത് അത് സ്റ്റാർട്ടിങ്, അത് കഴിഞ്ഞ കുറച്ചും കൂടെ ലിബറൽ ആക്കും ഇതല്ലേ.
ആ അതെ, ഭാവിയിൽ അത് അതെ ഭാവിയിലേക്ക് നമുക്ക് വേണമെങ്കിൽ
ഇപ്പൊ നമ്മൾ ഏറ്റവും ആദ്യമൊക്കെ ഈ പറഞ്ഞ പോലെ പല ആപ്ലിക്കേഷനുകളും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മളടുത്ത് ക്യാഷ് ഒക്കെ വാങ്ങിയിട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ
ഉം.
അതെ അതെ
ഇപ്പൊ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ആപ്ലിക്കേഷനുകളെല്ലാം ഫ്രീ ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് തരാമെന്നാ പറയുന്നത്.
അതെ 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 അതെ
അപ്പൊ ആദ്യം അതുപോലെ ചാറ്റ് ജി പി ടി തന്നെ ആദ്യം പെയ്ഡ് അല്ലായിരുന്നോ? ഇപ്പൊ ഇപ്പോഴും പെയ്ഡ് തന്നെയാണ് അല്ലേ?
അതെ അതെ ഇപ്പൊ എല്ലാം
ഇത്ര
അത്
ചാറ്റ് അല്ല, ഫ്രീ ഉള്ള കുറേ
ഫ്രീ ഉള്ളത് കൊണ്ട്.
അല്ല,
ഉണ്ട്.
ആ, അതാണ്.
അത് പ്രീമിയം
കുറെ യൂസേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്.
പക്ഷെ ഏറ്റവും ആദ്യം വന്നത് ആ
എല്ലാ ഫീച്ചേഴ്സും യൂസ് ചെയ്യണമെങ്കിൽ പെയ്ഡ് വേർഷൻ
അതെ
പെയ്ഡ് ആണ്,
എടുക്കണം.
അതെ അതെ
ബാക്കിയുള്ള ബേസിക് സംഭവമൊക്കെ ഫ്രീ ആണ് ഇപ്പോൾ.
ഫ്രീ ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
ഇപ്പൊ നമ്മുടെ ഫോട്ടോസ് എടുക്കുന്നു, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റണമെങ്കിൽ
ലോട്ട് ഓഫ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയർസ്
അതെ
ഉം.
അല്ലേ നമ്മുടെ?
അതെ ഡബിങ്ങിന്റെ
പക്ഷെ പെയ്ഡ് പെയ്ഡ് വേർഷനും ഉണ്ട്.
പെയ്ഡ് ഉണ്ട്, പെയ്ഡ് ഉണ്ടെങ്കിൽ ഫുൾ അഡ്വാൻസ് ഫീച്ചേഴ്സ് ഉണ്ട്.
ആ ഫീച്ചേഴ്സ് കൂടെ. ആ
ഡബിങ് പോലെ തന്നെ ബാധിക്കുന്ന ഒരാൾക്കാരാണ് എഡിറ്റേഴ്സ്.
ആ
അതെ, you are right.
ഇപ്പൊ നമ്മളൊരു ഫോട്ടോ എടുത്ത് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് പോ മാറ്റണമെങ്കിൽ ഒറ്റ സെക്കൻഡിൽ മാറ്റാം.
അതാ ഞാൻ പറഞ്ഞേ, ലോട്ട് ഓഫ് കുറെ പ്രൊഫഷൻസിനെ ബാധിക്കും, മാറ്റാം. അതെ, അതാ ഞാൻ അങ്ങനെ പ- അതാ രീതിയിലാണ് പറഞ്ഞത്, ഡ്രോപ്പ് ഇൻ the ocean.
അത് ഈ
എല്ലാവർക്കും നമ്മുടെ ആയ ക്രിയേറ്റിവിറ്റി, യെസ്, അത്
അപ്പൊ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ആലോചിക്കുന്നത്. എ ഐയുടെ കൂടെ നിക്കണോ അതെയോ?
ഭാവിയിൽ സിനിമയൊക്കെ വരുമായിരിക്കും അല്ലേ,
ബട്ട് you
അല്ല അല്ല
എ I ക്യാരക്ടേഴ്സ്
ആ അല്ല വന്നല്ലോ,
അല്ല ഏ- അല്ല
മാത്രമുള്ള.
ആ പക്ഷെ അതിപ്പോഴും ഉണ്ടല്ലോ, ഇപ്പോഴും
ഇപ്പൊ ഓൾറെഡി ഉണ്ട്.
ഇപ്പോഴും വന്നു കഴിഞ്ഞു.
ഉണ്ടല്ലോ. All this animation movies are all based on some
ആ, അല്ല അല്ല ഞാനിപ്പോ നേരത്തെ പറഞ്ഞ പ്ലാറ്റ്ഫോം ഇല്ലേ,
ഉം
ഉം, ഉം,
റൺവേ എന്ന് പറയുന്നത് അവര് ഫിലിം ഫെസ്റ്റിവലുകൾ നടത്തുന്നുണ്ട്. അതായത് എ
ആണല്ലോ,
ഉം, ഉം.
ഐ ക്യാരക്ടേഴ്സിനെ വെച്ചിട്ടുള്ള ഫിലിം ഫെസ്റ്റിവൽ. അപ്പൊ നമ്മള് അത്തരം അതിനകത്തുള്ള ഫിലിംസ് ഒക്കെ എടുത്തു നോക്കുമ്പോ നല്ല രീതിയിലാണ് അതിന്റെ ക്യാമറ സൈഡും അതുപോലെ അതിന്റെ ക്യാരക്ടേഴ്സും ആ എല്ലാം ഫുൾ ഈ എ ഐയിൽ പ്രോസസ് എന്ന് വെച്ച്
എല്ലാം എ I വെച്ചിട്ട്.
അവതാറൊക്കെ അങ്ങനെയല്ലേ?
കഴിഞ്ഞാൽ കംപ്ലീറ്റ് അതിന്റെ പ്രോംപ്റ്റ് ആണ്.
അതൊക്കെ വി എഫ് എക്സ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ടെക്നോളജി അത്
അത് വി എഫ് എക്സ് ആണ്, വേറെ ടെക്നോളജി.
അവതാർ വി എഫ് എക്സ് ആണ്, വേറെ ടെക്നോളജി.
വി എഫ് എക്സ് ആണ് അത്. ശരിക്കും ഞാൻ എ I ഇപ്പൊ നമ്മുടെ ലാലേട്ടൻ ലാലേട്ടനെ വെച്ചിട്ട് ഒറിജിനൽ അല്ല, വി I വെച്ചിട്ട് ഭാവിയിൽ പടം വരാം.
പക്ഷേ it is പക്ഷേ it's more ആ
ഇപ്പൊ നമ്മുടെ ഒരു തമിഴ് മൂവി നെടുമുടി വേണുവിന്റെ
ആ വരാം. ആ
ആ അതെ അതെ, Indian Indian
ആ
Indian
Indian two, Indian ടൂവില് അല്ലേ
Indian two.
okay A I okay
Indian മരിച്ചു കഴിഞ്ഞ ശേഷമാണ്
Yeah, oh that അതൊക്കെ വലിയ കാര്യം തന്നെയാണ്.
ആ ആ മൂവി വരുന്നത്. അതിനകത്ത് അത് എ ഐ ടെക്നോളജി ആണല്ലേ യൂസ്. അത് വി എഫ് എക്സ് അല്ല.
അത് വി എഫ് എക്സ് അല്ല,
അതല്ല,
ഓ അത് എ I ആണ്.
അത് എ I ആണ്.
ഇതിപ്പോ ഏതാണ് ആകെ കൺഫ്യൂഷൻ ആണല്ലോ. V F X വേറെ,
V F X augmented reality എന്ന് പറഞ്ഞ വേറൊരു സംഭവമുണ്ട്.
ആ ഓഗ്മെന്റഡ് ഉണ്ട്.
പക്ഷെ അത് അതിനേക്കാളും പെട്ടെന്ന് എ I വന്നപ്പോഴത്തേന് ഇത് ഓരോ ദിവസവും ഉണ്ടല്ലോ
അതെ അതെ അതെ
ഉം
പുതിയ പുതിയ ടെക്നോളജികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
വന്നുകൊണ്ടിരിക്കുന്നു. അല്ല ഇപ്പോ
അപ്പൊ നമ്മൾ ഇന്ന് കാണുന്ന നമ്മുടെ
It's creating jobs ഞാൻ ചിന്തിക്കുന്നത്. അപ്പം
അതാണ്.
ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഇപ്പം മരിച്ചു, സപ്പോസ്
ഉം
ഉം
ആ പോസ്റ്റമസ് ആൾക്കാർ,
അങ്ങനെ പറയാൻ പറ്റില്ല എങ്കിൽ പോലും നമ്മൾ പറയാണ്, മരിച്ചു പോയി കഴിഞ്ഞാൽ അവരെ നമുക്ക് റീക്രിയേറ്റ് ചെയ്തെടുക്കാം.
അതെ അതെ
ഒരു ഒരമ്മ ഒരു മകനോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഭയങ്കര
അതെ അതെ ഒരു ആ
ഉം
വൈറലായിരുന്നു.
ഓ
ചെറുപ്പത്തിൽ മരിച്ചു പോയതാണ്, പക്ഷെ അതിനെ റീക്രിയേറ്റ് ചെയ്തു.
ക്ലാരിറ്റി ഉണ്ടെന്നു അല്ലേ? അതെ,
ഓ അപ്പൊ
ആ, എനിക്ക് തോന്നുന്നു അതുപോലെ തന്നെ.
അത് ഇത് ഈ മനുഷ്യന്റെ ഇമോഷനെയും കൂടെ കുറെയൊക്കെ
ആ കൊറേ.
അതെ അതെ അല്ല അ-
യോജിച്ചെടുക്കണം.
പക്ഷെ അത് നല്ലതാണോന്ന് വെച്ചാ ഒരു കണക്കിന് ആ ഒരു അമ്മയുടെ ഒരു സ്നേഹവും അമ്മയ്ക്കൊന്ന് കാണാൻ പറ്റുന്നു.
അല്ല അത് അല്ല അതൊരു അല്ല അത് അത് തീർച്ചയായിട്ടും എനിക്ക് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്ന് വെച്ചാൽ അത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കരുതെന്നുള്ളതാണ്.
പക്ഷെ
കാരണം അങ്ങനെ ഒരു വീഡിയോ എനിക്ക് തോന്നുന്നു ഈ വിഷയം തന്നെയാണോ എന്നറിയില്ല, ഒരു ചെറിയ പെൺകുട്ടി ഏഹ് ചെറുതായിരിക്കുമ്പോ തന്നെ മരിച്ചു പോകുന്നു.
ഉം.
ഉം
അവരുടെ അമ്മ ഈ കുട്ടിയെ കാണുന്നതായിട്ട് ഓഗ്മെന്റഡ് റിയാലിറ്റിയിൽ ഒരു വീഡിയോ വൈറലായിരുന്നു.
ഉം.
അപ്പൊ അവരിങ്ങനെ ഒളിച്ചിരിക്കുന്ന കുട്ടി ആ ആ അവരത് വിർച്വലായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഇതായിട്ട് ഓഗ്മെന്റഡ് ആയിട്ട് ആ കുട്ടിയെ കാണുകയും ഒരു ഭയങ്കര ഇമോഷണൽ ആവാണ്. അപ്പൊ നമുക്കത് കാണുമ്പോ ഭയങ്കരമായിട്ടൊരു പെയിനാണത് അത്തരം കാര്യങ്ങൾ.
നമുക്ക് ഭയ- ഉം
അത് ഒരുപക്ഷെ നമ്മൾ അത്തരം കാര്യങ്ങൾ അതുമായിട്ട് പൊരുത്തപ്പെടുക എന്നുള്ളതാണ് അതിന്റെ യഥാർത്ഥമായിട്ടുള്ള സൈക്കോളജിക്കൽ ആ
ഉം അയ്യോ
natural natural way of dealing with it അല്ലേ?
natural way അതാണ്. നമ്മൾ അതിനെ മറക്കാനാണ് അത് അത്തരം കാര്യങ്ങൾ ഉപയോഗിക്കേണ്ടത്.
Yeah, I think it's very I really
yes, അപ്പൊ
ചില കാര്യങ്ങൾ മറക്കേണ്ട ചിലത്
admire that. Yes,
അതെ അതെ, അതൊരിക്കലും
മറക്കുക തന്നെ വേണം അല്ലെ?
ശരിക്കും ഉം.
അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത് അതെ
ചില കാര്യങ്ങൾ നാച്ചുറൽ ആയിട്ടിരിക്കുന്നത് അതുപോലെ അൺടച്ച്ഡ്
ഉം
അതെ അതെ അത്തരം അതൊക്കെ എ ഐ ശരിക്കും വലിയൊരു ഭീഷണിയാവും എന്നുള്ളതാണ് അത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്.
ആയിരിക്കണം, ഇമോഷൻസ് എസ്പെഷ്യലി നോ. അയ്യോ
ഉം
ഭാവിയിൽ ചിലപ്പോ ഈ എ I യുദ്ധങ്ങൾ വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
ആ, അതെ
അതെ, അല്ല
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാധ്യതയുണ്ട്.
അങ്ങനെയൊക്കെ ചില സിനിമകൾ ഇറങ്ങുന്നുണ്ടല്ലോ.
അല്ല, ഇപ്പൊ ഒരു കൺട്രോൾ, ഒരു ഒരു പ്രത്യേക കൺസോളിന്റെ കൺട്രോള് എ ഐയിലേക്ക് പോയി
My God.
പോയി കഴിഞ്ഞു. ആ
നമുക്ക് അതിനെ ഇത് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കൊക്കെ വരാം. ഇപ്പൊ നമ്മളിപ്പോ
ഒരു ആണ ആണവ റിയാക്ടറിന്റെ
ആ അതെ അതെ അതെ
അതെ അതെ എന്താ നമുക്ക് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
ഒന്ന് ചിന്തിച്ചു നോക്കി, അതിന്റെ കൺട്രോൾ ഒരു എ ഐയിലേക്ക് പോയി,
അതെ നമുക്കൊന്നും പറ
ഏ, ആണ്, അതെ പറ്റുന്നില്ല,
ഹ്യൂമൻ അത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സെക്കൻഡ്സ് വിത്തിൻ സെക്കൻഡ് കൊണ്ടെല്ലാം സംഭവിച്ചു കഴിയും.
ആ സെക് അതെ അതെ നമുക്കൊന്നും
അത്ര ഫാസ്റ്റ് ആണ്.
അതായത് അ- അതിന്റെ എറർ സംഭവിക്കുന്ന ശരിക്കും
പറയാൻ പറ്റില്ല.
ആ, ആ, അതെ അതെ
ആ
നമ്മൾ എന്തിനെ കാണിക്കുന്ന പോലെ റിവഞ്ച് ഒന്നുമല്ല,
അല്ല,
അതെ
അതിന്റെ ഒരു എറർ സംഭവിച്ചു കഴിഞ്ഞാൽ
കഴിഞ്ഞ
അതെ, ഒന്നും പറയാൻ പറ്റില്ല.
സംഭവിക്കാം.
വിത്തിൻ സെക്കൻഡിലായിരിക്കും എല്ലാ കാര്യങ്ങളും. അപ്പൊ അതുപോലെ ഇപ്പൊ ഞാൻ ആ, രാജൻ പറഞ്ഞപ്പോ ഞാൻ ഒരു കാര്യം ആ, ചിന്തിക്കുകയായിരുന്നു. ഇപ്പൊ രാജൻ കാർട്ടൂണുകളുടെ ലോകത്തിൽ കുറച്ചും കൂടെ നടക്കുന്ന ഒരാളാണ്. കാർട്ടൂണുകള്, പാട്ടുകള്, ആ, അതെല്ലാം തന്നെ ഈ പറഞ്ഞ പോലെ എ ഐയില് എന്തെല്ലാം കാര്യങ്ങളാണ് കാർട്ടൂൺ അങ്ങനെയുള്ളൊരു ലോകത്തിന് ഇപ്പൊ ബെനിഫിറ്റ് ആയിട്ട് വരിക?
ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ക്രിയേഷനിൽ എപ്പോഴും ഈ എ I പോലുള്ള കാര്യങ്ങൾ എപ്പോഴും ഭീഷണി തന്നെയാണ്. കാരണം അ- അ- നമുക്കൊരു പ്രോംപ്റ്റിന്റെ ദൂരത്തിൽ നമുക്കൊരു ഔട്ട്പുട്ട് കിട്ടുന്നു എന്നുള്ളതാണ് എ ഐയുടെ ഒരു പ്രത്യേകത.
ആ.
അപ്പൊ പണ്ട് നമ്മളൊരു ആനിമേറ്റഡ് ഒരു സീരീസോ അല്ലെങ്കിൽ ആനിമേറ്റഡ് മൂവിയോ കാണുന്ന കാണുന്നെങ്കിൽ ഒരുപാട് പേരുടെ ശ്രമവും അത്രയും ഡ്രോയിങ്സ് ഒക്കെ അയച്ചിട്ടാണ്.
ഉം.
പക്ഷെ ഇപ്പൊ നമ്മളൊരു പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വിഷ്വൽ ഔട്ട്പുട്ട് കിട്ടുന്നു.
ഉം. അപ്പൊ
അപ്പോ അത്തരം ക്രിയേറ്റേഴ്സിന്റെ കാര്യത്തിലൊക്കെ വലിയ ആ, ഭീഷണിയാണെങ്കിൽ പോലും ഇവരൊരു ക്രിയേറ്റീവ് സൈഡില് എനിക്ക് തോന്നുന്നു അത്തരം രീതിയിലും കൂടി കുറേയും കൂടി അവര് അത് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അപ്പൊ ഒരു ഒരു കലാകാരൻ ആ, അതിനെ എഫക്റ്റീവായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു കാർട്ടൂണിസ്റ്റ് എ ഐ പഠിച്ചിട്ട് ന-
ഉം.
ഇത്
നല്ല ഔട്ട്പുട്ടുകൾ കൊണ്ടുവരാം.
ആ
ആ,
ഇത് രാജൻ
കൊണ്ടുവരാം.
ആ,
ചെയ്യുന്നില്ല, പക്ഷെ കുറെ പേര് ഇതിനു മുമ്പ് കുറെ ചെറുപ്പക്കാരില്ലേ, നമുക്ക് ഇൻസ്റ്റാഗ്രാമിലുണ്ട്,
ആ
ആഹാ.
ഉം.
അവരിങ്ങനെ ആ, പഴയ നടികളും you know ആക്ടേഴ്സിനെയൊക്കെ വെച്ച് എ ഐ നല്ല മോഡേൺ കണ്ടു, എനിക്ക് പേര്
ആ ആ.
ഓ ഉവ്വ്
ഓർമ്മ വരുന്നില്ല,
ആ.
തീർച്ചയായിട്ടും. ആ ആ, അതെ, തീർച്ചയായിട്ടും.
made it very modern. പഴയ ആർട്ടിസ്റ്റിനെയൊക്കെ വെച്ച് നല്ല ഇതൊക്കെ വെച്ച്
ആ.
മമ്മൂക്ക പാട്ട് പാടുന്ന ഒരു സീൻ
അതിന്റെ
അതെ.
ആ.
ഈയിടെ വൈറലായിരുന്നു.
അങ്ങനെയൊക്കെ.
അപ്പൊ എന്ത് കാര്യത്തിനും പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്.
നെഗറ്റീവ് ഉണ്ട്.
ഇതിൽ പോസിറ്റീവ് സൈഡ് കൂടുതലായിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അല്ലെ ഒരു കാര്യമുള്ളൂ.
അതെ അതെ അതെ
അപ്പൊ എന്തായാലും ഇന്നത്തെ ഹേയുടെ നമുക്ക് ടോക്ക് ഒന്ന് വൈൻഡ് അപ്പ് ചെയ്യാം അല്ലെ?
അതെ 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 അതെ
അപ്പൊ എന്തായാലും Smart Talk മീഡിയ നിങ്ങളോടൊപ്പം ഉണ്ട്. ഇതുപോലുള്ള നല്ല നല്ല ടോപ്പിക്കുകളുമായിട്ട് ഞങ്ങളൊക്കെ കൂടെ ഉണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും കമന്റും ഒക്കെ അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ഒക്കെ ചെയ്ത് ഞങ്ങളുടെ കൂടെ കൂടെ നമുക്ക് എന്തായാലും പ്ലാറ്റ്ഫോംസ് ഇപ്പോ യൂട്യൂബായി, ഇൻസ്റ്റഗ്രാമായി, ഫേസ്ബുക്ക്,
അതെ കൂടെ കൂടിക്കൊള്ളുക. ഇൻസ്റ്റ, ഫേസ്ബുക്ക്, ഉടനെ സ്പോട്ടിഫൈ പോലുള്ള ബാക്കി ഓഡിയോ ഇതിലേക്ക് വരുന്നതാണ്.
പോഡ്കാസ്റ്റിംഗിലേക്കും കൂടെ വരുന്നതായിരിക്കും. അപ്പോ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടും കൂടെ കൂടെ വേണം. വീണ്ടും നല്ലൊരു ടോപ്പിക്കുമായിട്ട് കാണാം. ബൈ.